ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ടിനാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിച്ചത്. I N സിയുടെ പ്രഥമ സമ്മേളനം നടന്നത് ബോംബെയിലെ ഗോകുൽദാസ് തെജ്പാൽ സംസ്കൃത കോളേജിലായിരുന്നു. I N സിക്ക് ആദ്യം നിശ്ചയിച്ചിരുന്ന പേരാണ് ഇന്ത്യൻ നാഷണൽ യൂണിയൻ. I N സിയുടെ ആദ്യ പ്രസിഡന്റ് ഡബ്ല്യു സി ബാനർജിയാണ്. I N സിയുടെ ആദ്യ സമ്മേളനത്തിൽ അവതരിച്ച പ്രമേയങ്ങളുടെ എണ്ണം ഒമ്പത്. ആദ്യ സമ്മേളനത്തിൽ ആദ്യ പ്രമേയം അവതരിപ്പിച്ചത് ജി സുബ്രഹ്മണ്യൻ അയ്യരാണ്. I N സിയുടെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രതിനിധികളുടെ എണ്ണം എഴുപത്തിരണ്ട്. കോൺഗ്രസിൻ്റെ ത്രിപുരി സമ്മേളനം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത്. ത്രിപുരി സമ്മേളനത്തിൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ ആരെയാണ് സുഭാഷ് ചന്ദ്രബോസ് പരാജയപ്പെടുത്തിയത്? പട്ടാഭി സീതാരാമയ്യ. സുഭാഷ് ചന്ദ്രബോസ് എന്നാണ് ആദ്യമായി കോൺഗ്രസിൻ്റെ പ്രസിഡന്റായത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിലെ ഹരിപുര സമ്മേളനത്തിൽ. എത്രാമത്തെ കോൺഗ്രസ് സമ്മേളനമാണ് ആദ്യമായി ദക്ഷിണേന്ത്യയിൽ നടന്നത്? മൂന്നാമത്തെ സമ്മേളനം, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പേര് നിർദ്ദേശിച്ചത് ദാദാഭായി നവറോജിയാണ്. ദാദാഭായി നവറോജി ആദ്യമായി I N സിയുടെ പ്രസിഡന്റായ സമ്മേളനമാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലെ കൽക്കട്ട സമ്മേളനം. ഇത് രണ്ടാമത്തെ സമ്മേളനമാണ്. I N സിക്ക് ആദ്യമായി വിദേശി പ്രസിഡന്റുണ്ടായ സമ്മേളനമാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ അലഹാബാദ് സമ്മേളനം. I N സിയുടെ പ്രസിഡന്റായ പ്രഥമ മലയാളി ചേറ്റൂർ ശങ്കരൻ നായരാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിലെ അമരാവതി സമ്മേളനത്തിലാണ്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരുവായ ഗോപാലകൃഷ്ണ ഗോഖലെ I N സിയുടെ പ്രസിഡന്റായ സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബനാറസ് സമ്മേളനം. സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണ് എന്ന് ബാലഗംഗാധര തിലകൻ പറഞ്ഞത് ഏത് സമ്മേളനത്തിലാണ്? ആയിരത്തി തൊള്ളായിരത്തി ആറിലെ കൽക്കട്ട സമ്മേളനത്തിൽ. മിതവാദികളെന്നും തീവ്രവാദികളെന്നും രണ്ട് വിഭാഗമായി കോൺഗ്രസ് പിരിഞ്ഞത് ഏത് സമ്മേളനത്തിൽ? ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ സൂറത്ത് സമ്മേളനത്തിൽ. I N സിയുടെ പ്രസിഡന്റ് ആരായിരുന്നു? റാഷ് ബിഹാരി ഘോഷ്. കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തിരുന്ന് അന്തരിച്ച ആദ്യ വ്യക്തിയാണ് ബഹറുദ്ദീൻ തിയാബ്ജി. സ്ത്രീകൾ പങ്കെടുത്ത ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനമാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പതിലെ ബോംബെ കോൺഗ്രസ് സമ്മേളനം. സ്വരാജ് പ്രഖ്യാപനം നടന്നത് ഏത് സമ്മേളനത്തിൽ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനത്തിൽ. ത്രിവർണ പതാക ആദ്യം ഉയർത്തിയത് ഏത് സമ്മേളനത്തിൽ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ഡിസംബർ മുപ്പത്തൊമ്പതിന് ലാഹോർ സമ്മേളനത്തിലാണ് ആദ്യമായി ത്രിവർണ പതാക ജവഹർലാൽ നെഹ്റു ഉയർത്തിയത്.
ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യനായ സർദാർ വല്ലഭായ് പട്ടേൽ I N സിയുടെ പ്രസിഡന്റായ സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ കറാച്ചി സമ്മേളനം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ വനിതാ പ്രസിഡന്റാണ് ആനി ബെസന്റ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ ഇന്ത്യക്കാരിയായ അധ്യക്ഷ സരോജിനി നായിഡു. ഗാന്ധിജി കോൺഗ്രസ് അംഗത്വം ഉപേക്ഷിച്ചത് ഏത് സമ്മേളനത്തിൽ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ബോംബെ സമ്മേളനത്തിൽ. ഇന്ത്യയുടെ പ്രഥമ രാഷ്ട്രപതിയായ ഡോ ആർ രാജേന്ദ്ര പ്രസാദ് I N സിയുടെ പ്രസിഡന്റായ സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ബോംബെ സമ്മേളനം. I N C president സ്ഥാനത്തേക്ക് ആദ്യമായി ഇലക്ഷൻ നടക്കുന്നത് ഏത് സമ്മേളനത്തിൽ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിലെ ത്രിപുരി സമ്മേളനത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിലെ ത്രിപുരിയിൽ നടന്ന I N സിയുടെ പ്രഥമ ഇലക്ഷനിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് സുഭാഷ് ചന്ദ്രബോസിനെയാണ്. എന്നാൽ ഗാന്ധിജി പിന്തുണച്ചത് പട്ടാഭി സീതാരാമയ്യയാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച സമയത്ത് പ്രസിഡന്റ് ആചാര്യ ജെ ബി കൃപലാനിയായിരുന്നു. സ്വാതന്ത്ര്യാനന്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ I N സിയുടെ പ്രസിഡന്റ് പട്ടാഭി സീതാരാമയ്യയായിരുന്നു. സ്വാതന്ത്ര്യാനന്തരം I N സിയുടെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റവും കൂടുതൽ കാലം വഹിച്ചത് സോണിയാഗാന്ധിയാണ്. തിലകനും ഗോഖലെയും ആദ്യമായി ഒരുമിച്ച് പങ്കെടുത്ത കോൺഗ്രസ് സമ്മേളനമാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിലെ ബോംബെ കോൺഗ്രസ് സമ്മേളനം. കോൺഗ്രസിലെ പ്രമുഖ മിതവാദി നേതാക്കൾ ആരെല്ലാമായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെ, ഫിറോസ് ഷാ മേത്ത, ബദറുദ്ദീൻ തിയാബ്ജി. മിതവാദി നേതാക്കളുടെ സമരരീതി എപ്രകാരമായിരുന്നു? അഭ്യർത്ഥന, പരാതി, പ്രതിഷേധം. കോൺഗ്രസിലെ മിതവാദികളുടെ നേതാവ് ഗോപാലകൃഷ്ണ ഗോഖലെ ആയിരുന്നു. കോൺഗ്രസിലെ തീവ്രവാദികളുടെ നേതാവ് ബാലഗംഗാധര തിലകൻ. മഹാരാഷ്ട്ര സോക്രട്ടീസ് എന്നറിയപ്പെട്ടത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. കോൺഗ്രസിലെ തീവ്രവാദി വിഭാഗത്തിൻ്റെ പ്രധാന നേതാക്കൾ ബാലഗംഗാധര തിലകൻ, ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, അരവിന്ദ് ഘോഷ്. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലെ ലാഹോറിൽ നടന്ന I N സിയുടെ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ പണ്ഡിറ്റ് മദൻ മോഹൻ മാളവ്യയാണ്. മിതവാദികളുടെയും തീവ്രവാദികളുടെയും ഒന്നായ സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനം. മോത്തിലാൽ നെഹ്റു ആദ്യമായി I N സിയുടെ പ്രസിഡന്റായ സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ അമൃത്സർ സമ്മേളനം. നേതാജിയുടെ രാഷ്ട്രീയ ഗുരുവായ C R Das I N സിയുടെ പ്രസിഡന്റായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലെ ഗയ സമ്മേളനത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിലെ സൈമൺ കമ്മീഷൻ സമയത്ത് പോലീസിൻ്റെ മർദ്ദനത്തിൽ പരിക്കേറ്റതിനെ തുടർന്ന് ലാലാ ലജ്പത് റായ് I N സിയുടെ പ്രസിഡന്റായ സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ കൽക്കട്ട സമ്മേളനം.